ഇത് Mass Motors നിന്നാണ്. Honda Unicorn one fifty വണ്ടി. അത് നമുക്ക് സർവീസായിട്ട് ജനറൽ സർവീസായിട്ടാണ് കയറ്റിയണേ. പിന്നെ അതിൻ്റെ നിലവിൽ മെയിനായിട്ട് മിസ്സിങ്ങിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. സ്പീഡോമീറ്റർ വർക്ക് ചെയ്യണില്ല, വാട്ടർ സർവീസ്, സൈഡ് സ്റ്റാൻഡിന് പ്ലേ കൂടുതലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഒന്ന് രണ്ട് കംപ്ലയിൻസാണ് മെയിനായിട്ട് പറഞ്ഞത്. പിന്നെ ചെയിൻ കവറിൻ്റെ ഈ ഫ്രണ്ടിൽ വരുന്ന ഈ കവറിൻ്റെ ബോൾട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരെണ്ണം സെറ്റ് ചെയ്യണ പറഞ്ഞിട്ടുണ്ട് ഈ സൈഡിലത്തെ. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മൾ ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനർ ഇത് നമുക്ക് കിടക്കുന്നത് പുതിയ ലൈനറാണ്, പക്ഷേ കമ്പനി ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷേ എന്നാൽ പോലും പുതിയതാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ക്ലീൻ ചെയ്തിടാം. അത് ഈ ലൈനറിന് അത്യാവശ്യം ഒരേണ സമയത്ത് നല്ല രീതിയിൽ പൊടി ഉണ്ടാവും ഇതിനകത്ത്. ആ പൊടി വരികയും ഹബിനകത്ത് കിടന്ന് സ്ക്രാച്ച് വരികയും ഹബ്ബ് സ്ക്രാച്ച് ആവാൻ സാധ്യത കൂടുതലാണ്. അതാണ് മെയിനായിട്ട് ആ മോഡൽ ലൈനറിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്കിവിടെ വണ്ടി നല്ല ഓട്ടമുള്ള വണ്ടിയാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ചെറിയൊരു സ്റ്റെപ്പ് പോലെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തൽക്കാലം ക്ലീൻ ചെയ്തിടാം, അത് മാക്സിമം നമുക്ക് ഉപയോഗിക്കാം. ബാക്ക് ടയറൊക്കെ പുത്തൻ ടയർ കിടക്കണേ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ചെയിനൊക്കെ ചെറുതായിട്ട് അടിക്കണ്ട, അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാം. പിന്നെ ഫ്രണ്ടിലത്തെ ഈ പറഞ്ഞ പോലെ കവറിൻ്റെ ബോൾട്ട് പോയിട്ടുണ്ട്, അപ്പോൾ അത് ഒരെണ്ണം സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ അത് ക്ലിയർ ആയിക്കോളും. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് എയർ ഫിൽറ്ററൊക്കെ നമുക്ക് നമുക്ക് കിടക്കുന്നത് കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. വലിയ പഴക്കമായിട്ടൊന്നുമില്ല, നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊക്കെ നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ആമറോണിൻ്റെ ബാറ്ററി ആക്കണേ. പന്ത്രണ്ട് വോൾട്ടും ഏഴ് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് നമുക്ക് യൂണിക്കോൺ വന്നത് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു കണ്ടീഷൻ കൂടി കാണിച്ചു തരാം. നമുക്ക് അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കിട്ടണം. പതിമൂന്ന് പോയിൻറ്റ് പതിമൂന്നേ കാലിൻ്റെ അടുത്ത് ഏകദേശം തന്നെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ് മോഡൽ ബാറ്ററി. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് സ്റ്റാറ്റസ് അറിയാൻ പറ്റും ബാറ്ററിയുടെ. അപ്പോൾ നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മിസ്സിങ്ങിൻ്റെ പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളത് ചെക്ക് ചെയ്യണ സമയത്ത് കാർബറേറ്ററിൻ്റെയാണ് മെയിനായിട്ടൊരു ഇത് കാണിക്കുക. രണ്ട് രീതിയിലാണ് എൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുക. വണ്ടി എടുക്കുന്ന സമയത്ത് പെട്രോൾ കിട്ടാത്ത പോലെ ഒരു ഫീൽ കാണിക്കുന്നുണ്ട്. അത് കൂടാതെ വണ്ടി ഓടുമ്പോൾ പെട്ടെന്ന് പവർ കട്ടായി പോണ പോലത്തെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. പവർ കട്ടായി പോണ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതേ ഇരിക്കണ സി ഡി യൂണിറ്റിൻ്റെയാണ് പ്രശ്നം. ഇതേ ഇരിക്കുന്ന യൂണിറ്റിൻ്റെ കേട്ടോ. അതിൻ്റെ കംപ്ലൈൻറ്റ്സ് ഓൾറെഡി ആ രീതിയിൽ തന്നെ നിലനിൽക്കും. ബാക്കി കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് നമുക്ക് ഭാഗം ക്ലിയർ ചെയ്ത് വിടാം. കാരണം ഈ ഒരു ഐറ്റം നമുക്ക് ഐ ഏകദേശം ഒരു മൂന്ന് നാല് മാസത്തോളമായി പാർട്സ് ഷോർട്ടേജാണ്, കിട്ടാനൊരു മാർഗ്ഗമില്ല. അത് ഒറിജിനൽ പാർട്സ് അല്ലാണ്ട് ഏത് വെച്ചാലും നിൽക്കുകയില്ല, അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ട്. ഒറിജിനൽ പാർട്സ് അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് ആയതിലും മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് ഓടും, കുറേ കഴിയുമ്പോൾ വീണ്ടും പോകും. അതാണ് അതിൻ്റെ കംപ്ലയിൻറ്റ്സ് മെയിനായിട്ട് വന്നത്. അപ്പോൾ ബാക്കിയത്തെ ഭാഗം ക്ലിയർ ചെയ്യാം. അതിൻ്റെ ചെറിയൊരു പ്രശ്നം മിസ്സിങ്ങിൻ്റെതായിട്ട് ചെറിയൊരു കംപ്ലയിൻറ്റ് കാണിക്കും കേട്ടോ എന്തേലും. കാരണം അത് നമ്മൾ വണ്ടി എടുക്കുമ്പോഴുള്ള പ്രശ്നമല്ല, ഇടയ്ക്ക് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം അങ്ങനെ ഒരു വിട്ടു പോണ ഒരു ഫീൽ കാണിക്കും. അത് കുറേയൊക്കെ വ്യത്യാസം വരും. ഞാൻ അതിൻ്റെ കോൺടാക്റ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാം. കാർബറേറ്ററിൻ്റെ പ്രശ്നം കാണിക്കുന്നത് എന്താ വെച്ചാൽ അതിൻ്റെ ഈ വാക്യൂം പിസ്റ്റണൊക്കെ നോക്കി നോക്കുമ്പോൾ വാക്യൂം പിസ്റ്റണൊക്കെ നല്ല രീതിയിൽ തേയ്മാനം വന്ന് പോയേക്കും. ഇവിടെയൊക്കെ ആ കോട്ടിങ്ങൊക്കെ ഫുള്ള് പോയി. ഓൾറെഡി കാർബറേറ്ററിൻ്റെ ത്രോട്ടിൽ ബോഡിയിൽ പിടിക്കുന്നുണ്ട് സംഭവം.
കാർബറേറ്ററുമേ നോക്കുമ്പോൾ കാർബറേറ്ററിൻ്റെ ഈ ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേയ്മാനം വന്നിട്ടുണ്ട്. പക്ഷേ നമുക്കത് കാർബറേറ്റർ നല്ല രീതിയിൽ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ട് ഈ വാക്യൂം പിസ്റ്റൺ മാറ്റിയിട്ട് കഴിഞ്ഞാൽ കുറേ കൂടി ഉപയോഗിക്കാം നമുക്ക് ഈ കാർബറേറ്റർ. കാരണം ഞാൻ പരമാവധിയും ഇത് ഓവർഫ്ലോ ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഓവർഫ്ലോ മിസ്സിങ്ങോ പ്രശ്നങ്ങളോ മിസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഇതുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. വാക്യൂം പിസ്റ്റൻ്റേതായിട്ടുള്ള പ്രോബ്ലം അല്ലാതെ കൊണ്ടൊരു മിസ്സിങ് എനിക്ക് ഓടിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് വാക്യൂം പിസ്റ്റൺ ചേഞ്ച് ചെയ്തതിന് ശേഷം കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക, എന്നിട്ട് പരമാവധി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഈ പുതിയ കാർബറേറ്റർ ഏകദേശം നമുക്കൊരു അയ്യായിരം രൂപ അയ്യായിരത്തഞ്ഞൂറ് നമുക്ക് കോസ്റ്റ് വന്നിട്ടുണ്ട്. പുതിയ കാർബറേറ്റർ ഒറിജിനൽ പാർട്സ് ഉണ്ട്, ജെനുവിൻ പാർട്സിൻ്റെയാണ് ഞാൻ പറയണേ. ഏകദേശം ആ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വാക്യൂം പിസ്റ്റൺ മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്ത് ഉപയോഗിച്ച് നോക്കാം. വാക്യൂം പിസ്റ്റൺ കാര്യം എഴുന്നൂറ്റി സംതിങ് എഴുന്നൂറ്റി ചില്ലാണ്ട് വാക്യൂം പിസ്റ്റൺ വരുന്നുണ്ട്. പിന്നെ ക്ലീനറൊക്കെ വരുമ്പോൾ ഏകദേശം ഒരു ആയിരം രൂപ താഴെ നമുക്ക് മൊത്തത്തിൽ ടോട്ടൽ കോസ്റ്റ് വരും കാർബറേറ്ററിൻ്റെ ആ ഭാഗത്ത് മാത്രം. പക്ഷേ എന്നാൽ പോലും നമുക്കത് പരമാവധി ഉപയോഗിക്കാൻ കിട്ടും. മാക്സിമം ഉപയോഗിച്ചതിന് ശേഷം മാറ്റി കളഞ്ഞാൽ മതി. കാരണം ഇത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഓട്ടമുള്ള വണ്ടിയാണ്. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക, അതിന് ശേഷം മാറ്റിയിട്ടാൽ മതി. പിന്നെ എഞ്ചിൻ ഓയിലൊക്കെ പുതിയ ഓയിലാണെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മളത് ആ ഭാഗമൊന്നും അഴിച്ചിട്ടൊന്നുമില്ല. ഇവിടെയൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ ബോൾട്ടിൻ്റെ ഈ ഭാഗത്തൊക്കെ ടൈറ്റ് ചെയ്തിട്ട് ആ വാഷൊക്കെ കറക്റ്റ് സമയത്ത് മാറ്റി കളയാതെ കൊണ്ട് മൊത്തം ടൈറ്റ് ചെയ്ത് കൊളാക്കിയാണ് വെച്ചേക്കണം കേട്ടോ. ഓയിൽ ബോൾട്ടിൻ്റെ ഭാഗം കേട്ടോ. നമ്മളിപ്പോൾ തൽക്കാലം ആ ഭാഗമൊന്നും അഴിക്കണില്ല. കാരണം അത് അഴിക്കണ സമയത്ത് ഓയിൽ ബോൾട്ടും വാഷും കൂടി മാറ്റി കളഞ്ഞാൽ മതി. കാരണം ഇത് ഓവർ ടൈറ്റ് ചെയ്യുമ്പോഴാണ് ഈ പ്രോബ്ലം വരാം. എഞ്ചിൻ എഞ്ചിൻ കേസിൻ്റെ ഒക്കെ ത്രെഡ് പോകാനായിട്ടുള്ളൊരു കാരണമാവും അത്. ഇപ്പോൾ തൽക്കാലം നമ്മൾ ആ ഭാഗമൊന്നും ചെയ്യണില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് വന്നപ്പോൾ കണ്ടപ്പോൾ അതിനകത്തൊന്ന് ഉൾപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ അതേപോലെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. പ്ലഗിൻ്റെ ഭാഗമൊക്കെ ഒന്ന് അഴിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കോൺടാക്ട്, ഈ റിലേ കോൺടാക്ട് യൂണിറ്റൊക്കെ ഒന്ന് അഴിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പ്ലഗ് നമുക്ക് കിടക്കുന്നത് പുതിയ പ്ലഗാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. എഞ്ചിൻ ഓയിൽ പിന്നെ പുതിയതായെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ നമുക്ക് ആ വഴി ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നില്ല. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസ് നമ്മൾ നോക്കുന്നുണ്ട്. ബ്രേക്ക് പാഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ബ്രേക്ക് പാഡ് നമുക്ക് കുറച്ചുകൂടി ഓടാനുള്ളൂ നിലവിൽ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണം. കാരണം ഇത് അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈനാണ് ആ മൂന്ന് ലൈൻ വന്നത്. ആ ലൈൻ മാഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ കൈയോടെ മാറ്റിക്കോണം കേട്ടോ. ആ ലൈനോട് നേരെ വരും കറക്റ്റ് ലെവലാവുമ്പോൾ മാറ്റ മാറ്റി പുതിയത് സെറ്റ് ചെയ്യാന്നുള്ളത് അതാണ് ശരിക്കും എൻ്റെ റൈറ്റ് മെത്തേഡ്. ഇപ്പം ഇത് കുറച്ചുകൂടി ഓടാനുണ്ട്. മാക്സിമം ഓടിച്ചിട്ട് മാറ്റിയാൽ മതി. നമ്മൾ നേരത്തെ ഇത് മാറ്റിയിട്ട് പ്രത്യേകിച്ച് ഗുണമില്ലല്ലോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. ബാക്കിയത്തെ പിന്നെ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ കേസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് മെയിനായിട്ട് നമുക്ക് അത് അഡീഷണൽ ആയിട്ട് വരുന്നത്. കാർബറേറ്റർ ക്ലീനിങ്ങും അതിനോടനുബന്ധിച്ച് തന്നെ വർക്കുമാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ആ സി ഡി യൂണിറ്റിൻ്റെ കേസ് ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് കോൺടാക്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാം. ആ അഡാപ്റ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാം. അതിൻ്റെ ക്ലാവ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ടുള്ള സൊല്യൂഷൻ അടിച്ചിട്ടേക്കാം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ഇലക്ട്രോണിക് പാർട്സാണ് ഇരിക്കണ ഐറ്റം. അത് നമുക്ക് മാക്സിമം കുറേ ഓടി ഐറ്റം അവൈലബിൾ ആവണ സമയത്ത് മാറ്റി പുതിയത് ഇടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ബാക്കിയത്തെ ഐറ്റം ഒന്ന് ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചാൽ എന്തായാലും ആറര ഏഴ് മണിയാവും തീർന്ന് വരുമ്പോഴത്തേക്ക് കേട്ടോ. ഓക്കെ.